ഇല്ലല്ലോ. ഓക്കെ.
അകത്ത് കയറണോ? അകത്ത് കയറണോ?
സാരി വന്നിട്ട് this type ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ്. റെന്റ് അല്ല, only sale. Only Five starting price five hundred ആണ്.
तो चेंज कहाँ पे होगा?
Padmanabhaswamy ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള ഒരു ചെറിയൊരു കടയാണ് ഇത്. ഇവിടെ എപ്പോ നോക്കിയാലും ഭയങ്കര തിരക്കാണ്. അതെന്താ ഈ കടയിൽ ഇത്രയും തിരക്ക് വരാൻ കാര്യം?
നല്ല ക്വാളിറ്റി തുണികളാണ് ഇവിടെ വിൽക്കുന്നത്. അത് നല്ല എ ക്ലാസ് ബ്രാൻഡഡ് കമ്പനിയുടെ ഇതാണ്. ഷോറൂമിൽ നിന്നാണ് മിതമായ വിലയ്ക്ക് ഇവിടെ വരുന്നത്, കൊടുക്കുന്നത്.
ആ
Okay.
കണ്ടില്ലേ, ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാന്നും പറഞ്ഞ് കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
Three piece cutting, three piece.
പക്ഷെ ഇവിടെ തിരക്കൊന്നും ഒഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
ആ
കുറച്ച് കുറഞ്ഞിട്ട് വേണമെന്ന് ഇവരോടും ചോദിച്ച് മനസ്സിലാക്കാൻ.
ബനിയ റിമൂവ് ഓൺലി ലുങ്കി.
നമുക്ക് ഈ കടയിലെ ചേച്ചിയോട് ഇതെന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചു നോക്കാം.
ആ അറിയാം, തൊഴാൻ വരുന്നുണ്ടല്ലേ? ഇവിടെ തൊഴാൻ വരുന്ന ഞങ്ങൾക്ക്.
ചേച്ചി, ഡ്രസ്സ് ഇത് ഏത് ഏതെല്ലാം പ്രായത്തിലുള്ളവർക്കും എല്ലാവർക്കും ഉള്ളതാണോ, കൊച്ചു പിള്ളേർക്കുള്ളതാണോ എന്നുള്ളത്?
ആ ഗേൾസിന് ഒരു സിക്സ് മന്ത് തൊട്ട് ഇടാനുള്ള ഡ്രസ്സുണ്ട്.
ഉള്ള ഡ്രസ്സുണ്ട്. ആ
പിന്നെ കേരള സാരി വെറൈറ്റി ഡിസൈനിലെ പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
ആ
ഫൈവ് ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റി തൊട്ട് സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
ഇത് ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ആവശ്യമായിട്ട് വെച്ച്
ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ആവശ്യത്തിന്
ആ കസവ് സാരി അല്ലേ?
കസവ് സാരി, പിന്നെ കസവ് മുണ്ട്, ഷോള്.
ആ കസവ് മുണ്ട്, ആ സാരി ഈ
സാരി ഫോർ ഫിഫ്റ്റിയുടെ ആണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
ആ
എന്നിട്ട് ബിഗ് റേറ്റിന്റെ ഉണ്ട്. ഇത് ടിഷ്യൂ ഐറ്റംസ് ഉണ്ട്.
ആ ഇത്ര വിലക്കുറവ്, ഇത്ര നല്ല വർക്കൊക്കെ ഉണ്ടായിട്ട് ഒത്തിരി വിലക്കുറവാണുള്ളത്.
ആ ഇത് വന്നിട്ട് ഫുൾ വർക്ക് വരുന്നതുണ്ട്. അതിന്റെ ബോഡി ഫുള്ള് വർക്ക് വരുന്നതാണ് ടിഷ്യൂ സാരിയുടെ. ഇതെല്ലാം സെയിം റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ,
ഫുൾ വർക്ക് വരുന്നത് ഇതൊക്കെ. ഇത് ബോഡി ഫുൾ വർക്ക് വരുന്നതാണ്.
ആ ഹാ ഹാ ഇത് ഒത്തിരി നല്ല വർക്കുകളൊക്കെയുള്ള സാരിയാണ് ഇത്. ടിഷ്യൂവിലാണ് ഇത്. സാധാരണ വെളിയിലുള്ള കടയിലൊക്കെ പോയാൽ നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. ഇതിവിടെയാണ് മിതമായ വിലയ്ക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും.
ഇതൊക്കെ ഫുൾ വർക്കിന്റെ സാരി പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ റേറ്റ് വരുന്ന സാരീസ് ഇത്. മാക്സിമം കുറച്ചാൽ ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പോകും.
നല്ല ത്രെഡ് വർക്കൊക്കെ ഉണ്ടല്ലോ.
നല്ല വർക്കിംഗ് ആണ്.
ആ ആ നല്ല ആ സ്റ്റിച്ചിങ്, ആ എംബ്രോയിഡറി വർക്ക്.
പെയിന്റിങ് അല്ല, സ്റ്റിച്ചിങ് ആണ്. എംബ്രോയിഡറി വർക്കാ. ഫെയ്ഡ് ആവത്തില്ല, ഇത് ഫെയ്ഡ് ആവത്തില്ല.
ആ ആ
ഇതൊക്കെ ഇതൊക്കെ എയ്റ്റി റുപ്പീസ്.
ആ
അതിന്റെ ബിഗ് സൈസ് ഒക്കെ വൺ ട്വന്റി, ഇതൊക്കെ വൺ ട്വന്റി വരും.
ഓ, ഇതാണല്ലേ കുഞ്ഞു കുട്ടിയുടെ.
ആ.
സ്റ്റാർട്ടിങ് ടു ഹൺഡ്രഡ് തുടങ്ങുന്നുണ്ട് ഫ്രോക്ക്. ഇത് അമ്പത് രൂപയുള്ളൂ, ഫിഫ്റ്റി റുപ്പീസ്.
ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൗത്ത് നട, നർമ്മദേശ്വര ശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ട് സൈഡ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് വരുന്ന മലയാളീസ് ആയാലും നോർത്ത് ഇന്ത്യൻസ് ആയാലും റേറ്റ് നല്ല സ്മോൾ പ്രൈസിലാണ്. നമ്മളെല്ലാ മുണ്ടായാലും സാരി ആയാലും ഫോട്ടോസ് ആയാലും എല്ലാ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ കടയിൽ എത്തുക. എല്ലാവർക്കും പ്രൈസ് ലോ പ്രൈസ് സാധനങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ സാധനം വാങ്ങിക്കുന്ന സമയമാണ്. ഇവിടെ നല്ല സാധനമാണ്. ഇവിടെ സ- കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്ന സാധനം.
ആ ആ ആ
കുറഞ്ഞ വിലയാണ് കൊടുക്കുന്നത്. തര സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ.
കുഴപ്പമില്ലാതെ പോകുന്ന നല്ല കടയാണ്. ആൾക്കാരുടെ മാനറിസം ഒക്കെ നല്ല സ്വഭാവമാണ്.
ആ.
നല്ല രീതിയിലാണ് വാങ്ങ വാങ്ങലും കൊടുക്കലൊക്കെ.